Empowering Women in Christ.
Hallelujah. Shekinah ന്യൂസിന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. നമ്മൾ പുതിയ നിയമത്തിൽ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പരിചയപ്പെടുന്ന ഫോയിബയെ കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരുന്നത്. PRISCILLA പ്രോഗ്രാമിന്റെ ഈ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. സങ്കീർത്തകനായ ദാവീദ് അറുപത്തി മൂന്നാം അധ്യായം അവിടെ ഏഴാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: അവിടുന്ന് എന്റെ സഹായമാണ്, അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞാൻ ആനന്ദിക്കും. രാജാവായിരുന്ന ദാവീദ് തന്റെ പ്രതിസന്ധികളുടെയും പ്രശ്നങ്ങളുടെയും ഒക്കെ നടുവിൽ നിൽക്കുമ്പോൾ കർത്താവ് സഹായമായിട്ടുണ്ടെന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നു. ആ ഒരു ഉറപ്പിൽ നിന്നുകൊണ്ട് പ്രശ്നങ്ങളുടെ മധ്യേ നിന്ന് വിളിച്ചു പറയുകയാണ്, കർത്താവിന്റെ ചിറകിൻ കീഴിലാണ് ഞാൻ, കർത്താവാണ് എന്റെ സഹായം. അതുകൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും എന്തൊക്കെ വിഷമതകൾ ഉണ്ടെങ്കിലും ഞാൻ ആനന്ദമുള്ളവനാണെന്ന്, അവിടുത്തെ ചിറകിൻ കീഴിൽ ഞാൻ ആനന്ദിക്കും. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥകളും ഒക്കെ ഉണ്ടായിരിക്കാം. എന്നാൽ കർത്താവാണ് എന്റെ സഹായം എന്നൊരു ബോധ്യം നമുക്കുണ്ടെങ്കിൽ, അതിൽ നമുക്കൊരു ഉറപ്പുണ്ടെങ്കിൽ, ദാവീദ് രാജാവ് പറയുന്നത് പോലെ കർത്താവിന്റെ കീഴിൽ, ആ ചിറകിൻ കീഴിൽ ആനന്ദത്തോടെ ആയിരിക്കാൻ നമുക്ക് സാധിക്കും. നമ്മൾ കണ്ടിട്ടില്ലേ, കോഴി കുഞ്ഞുങ്ങൾ അവർ തള്ളക്കോഴിയുടെ കീഴിൽ വന്ന് ആ ചിറകിന്റെ കീഴിലേക്ക് ചേർന്നിരിക്കുമ്പോൾ അവർക്ക് പിന്നെ യാതൊരു ടെൻഷനുമില്ല, യാതൊരു പ്രശ്നവും ഇല്ല. വറി എന്തെന്ന് പിന്നെ അവർക്ക് അറിയത്തില്ല. ടെൻഷൻ ഫ്രീ ആയിട്ടാണ് അവർ ഇരിക്കുന്നത്. ഇതേ കാര്യമാണ് ദാവീദ് രാജാവ് നമ്മളോടും പറയുന്നത്. ആ ഒരു ഫ്രീഡത്തിൽ ആനന്ദിച്ചുകൊണ്ട് കർത്താവ് സഹായമായിട്ടുണ്ടെന്നുള്ള ഒരു ഉറപ്പോടെ മുന്നോട്ട് പോകാനാ ദാവീദ് രാജാവ് പറയുന്നത്. ഇത് തന്നെയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഫോയിബയുടെ ജീവിതവും നമ്മോട് വിളിച്ചു പറയുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഈ ഒരു ഉറപ്പോടെ, കർത്താവ് സഹായത്തിനായിട്ടുണ്ടെന്നുള്ളൊരു ഉറപ്പോടെ, ഒരു ടെൻഷന്റെയും ആവശ്യമില്ല എന്നൊരു ബോധ്യത്തോടെ നമ്മുടെ ജീവിതം നമുക്ക് മുൻപോട്ട് കൊണ്ടുപോകാം.
ഈ ഒരു കൃപ ലഭിക്കുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിനെ വിളിച്ച്, പ്രത്യേകിച്ച് ഇന്നത്തെ നമ്മുടെ ശുശ്രൂഷയിൽ പരിശുദ്ധാത്മാവിന്റെ ആ ഒരു നിയന്ത്രണം ഉണ്ടാകുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നത് കർത്താവിന്റെ ആ വചനം നമ്മോട് പങ്കുവെക്കപ്പെടുമ്പോൾ അതിൽ നിന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് ആവശ്യമായത് സ്വന്തമാക്കാൻ ആ ഒരു കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിനെ വിളിച്ച് നമ്മുടെ കർത്താവിനെ നമുക്ക് ആരാധിക്കാം. നാം ആയിരിക്കുന്നിടത്തിരുന്ന് ഒരു മനസ്സോടെ നമ്മുടെ കർത്താവിനെ, നമ്മുടെ രാജാവിനെ നമുക്ക് ആരാധിക്കാം. Hallelujah, hallelujah. ഈശോയെ ആരാധന, ഈശോയെ ആരാധന. ഹല്ലേലൂയ.
ഹൃദയശാന്തതയും എളിമയുമുള്ളവനേ, ഹൃദയശാന്തതയും എളിമയുമുള്ളവനേ,
ഈശോയേ, ഈശോയെ ആരാധന.
ഈശോയേ എൻ ഹൃദയം അങ്ങേ ഹൃദയം പോലാക്കണമേ.
നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം.
ഈശോയേ എൻ ഹൃദയം അങ്ങേ ഹൃദയം പോലാക്കണമേ.
ഈശോയെ ആരാധന, ഈശോയെ ആരാധന. കർത്താവേ, ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ.
മിശിഹായുടെ ദിവ്യാത്മാവേ എന്നെ ശുദ്ധീകരിക്കണമേ.
പരിശുദ്ധാത്മാവേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ ആത്മാവേ.
മിശിഹായുടെ തിരുശരീരമേ എന്നെ രക്ഷിച്ചിടേണമേ.
ഹല്ലേലൂയ.
മിശിഹായുടെ തിരുരക്തമേ എൻ്റെ ലഹരിയായിടേണമേ.
ഈശോയേ,
മിശിഹായുടെ മുറിവിലെ ജലമേ എന്നെ നിത്യം കഴുകിയിടണേ.
ഈശോയേ,
മിശിഹായുടെ കഷ്ടങ്ങളെ എൻ്റെ ധൈര്യമായിടേണമേ. നല്ല ഈശോ എൻ്റെ യാചന സദയം കേൾക്കേണമേ.
ഹല്ലേലൂയ,
നല്ല ഈശോ എൻ്റെ യാചന സദയം കേൾക്കേണമേ.
ഹല്ലേലൂയ. ഈശോയേ ആരാധന. ഈശോയെ ഞങ്ങളെ വിശുദ്ധീകരിച്ച് ഞങ്ങളങ്ങേ സ്വന്തമായി സൂക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. ഈശോയെ ആരാധന, ഈശോയെ ആരാധന.
ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ മാതാവേ, ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഈശോയുടെ സ്വന്തമായി ജീവിക്കാനുള്ള കൃപ അമ്മ ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, തിരുക്കുടുംബത്തിന്റെ പാലക, ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഈശോയ്ക്ക് മഹത്വം ലഭിക്കുന്ന കുടുംബങ്ങളായി മാറുവാൻ യൗസേപ്പ് പിതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ആമേൻ. യേശുക്രിസ്തുവിൽ എൻ്റെ പ്രിയ സഹോദരിമാരെ, നമ്മൾ കഴിഞ്ഞ ആഴ്ച ആദിമ സഭയിലെ കുറച്ചധികം സഹോദരിമാരെ പരിചയപ്പെടുകയുണ്ടായി. അവർ ഓരോരുത്തരുടെയും ജീവിതം എത്രമാത്രം ശ്രേഷ്ഠമാണെന്ന് നമ്മൾ കണ്ടു. കർത്താവിനെ തിരിച്ചറിഞ്ഞത് മുതൽ തങ്ങളായിരുന്ന വ്യത്യസ്ത ജീവിത മേഖലകളിൽ, അതിൽ യുവതികളുണ്ട്, അമ്മമാരുണ്ട്, വലിയമ്മമാരുണ്ട്. അവരെല്ലാവരും തങ്ങളുടെ വയസ്സും പ്രായവും ഒന്നും നോക്കാതെ കർത്താവിന് വേണ്ടി പ്രയത്നിക്കുന്നതായി നമ്മൾ കണ്ടു. നമ്മൾ പ്രത്യേകമായി പഠിച്ചുകൊണ്ടിരുന്നത് ഫോയിബയെ കുറിച്ചായിരുന്നു. പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്കുള്ള ലേഖനത്തിലാണ് ഫോയിബയെ പ്രതിപാദിക്കുന്നത്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം പതിനാറാം അധ്യായം, അതിൽ ഒന്നാം വാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
കെങ്ക്രയിലെ സഭയിൽ ശുശ്രൂഷകയായ
കെങ്ക്രയിലെ സഭയിൽ ശുശ്രൂഷകയായ നമ്മുടെ സഹോദരി ഫോയിബയെ
നമ്മുടെ സഹോദരി ഫോയിബയെ നിങ്ങൾക്കു ഞാൻ ഭരമേൽപ്പിക്കുന്നു.
നിങ്ങൾക്ക് ഞാൻ ഭരമേൽപ്പിക്കുന്നു. പൗലോസ് ശ്ലീഹ വളരെ കരുതലോടെ സ്നേഹത്തോടെയാണ് ഇവിടെ ഫോയിബയെ കുറിച്ച് പറയുന്നത്. അതിലെ ആദ്യത്തെ വാക്യമാണ് ഫോയിബയുടെ ജന്മദേശം, അല്ലെങ്കിൽ ഫോയിബ ആയിരുന്ന സ്ഥലം എന്ന് പറയുന്നത് കെങ്ക്രെ എന്ന് പറയുന്ന സ്ഥലത്താണ്. പഠനങ്ങൾ പറയുന്നത് വിഗ്രഹാരാധന കൊണ്ട് നിറഞ്ഞ ഒരു സ്ഥലമായിരുന്നു അതെന്നാണ്. ഒപ്പം ഒത്തിരിയേറെ ബഹുദൈവ വിശ്വാസികളായിരുന്നു അവിടെയുള്ള വ്യക്തികളെല്ലാവരും തന്നെ. അത്രയേറെ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ തിന്മ പ്രാബല്യത്തിൽ വന്നിരുന്ന ആ ഒരു സ്ഥലത്ത്, അതിനിടയിലാണ് ഫോയിബയുടെ തെരഞ്ഞെടുപ്പ് സംഭവിക്കുന്നത്. കർത്താവിനാൽ തെരഞ്ഞെടുക്കപ്പെട്ട് വേർതിരിച്ചവളായി ഫോയിബ മാറുന്നത് കെങ്ക്രയിൽ നിന്നാണ്. അവിടെ ആ കെങ്ക്രയുടെ ആ ഒരു പശ്ചാത്തലം നോക്കിയാൽ ദൈവവിശ്വാസത്തിൽ, അതായത് കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ പ്രബലപ്പെടുവാനുള്ള യാതൊരു ചാൻസും അവിടെ ഇല്ല.
പക്ഷേ ആ പ്രതികൂലങ്ങളുടെ ഒക്കെ ഇടയിൽ നിന്നുകൊണ്ട് വളരെ ധീരതയോടെ ഫോയിബെ കർത്താവിന്റെ പ്രേഷിതയായി മാറുകയാണ്. കർത്താവിനായി അവളുടെ ജീവിതം മാറ്റിവെക്കുകയാണ്. ആ സഹോദരി കടന്നു പോയിട്ടുള്ള പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും ഭീഷണികളും കുത്തുവാക്കുകളും ഒക്കെ നാം ഒന്ന് ചിന്തിച്ചു നോക്കി. നമ്മുടേതായ ഈ കാലഘട്ടത്തിൽ ഒത്തിരിയേറെ തിന്മ പ്രബലപ്പെട്ട കാലഘട്ടത്തിൽ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് നമ്മുടെ വിശ്വാസം പ്രഘോഷിക്കാൻ ഇത്രയേറെ സാധ്യതകൾ ഉള്ള ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഫോയിബയുടെ ആ ഒരു തീക്ഷ്ണതയുടെ അരികത്തെങ്കിലും നമുക്ക് എത്താൻ സാധിച്ചിട്ടുണ്ടോ? പൗലോസ് ശ്ലീഹ എന്തുകൊണ്ടാണ് ഫോയിബയെ ഇത്രമാത്രം ഉയർത്തി പറയുന്നത് എന്നതിന്റെ രഹസ്യം അവിടെയാണ് കിടക്കുന്നത്. ചുറ്റുപാടും പ്രശ്നങ്ങളാണ്, പ്രതിസന്ധികളാണ്, തന്നെ എതിർക്കുന്നവരാണ്. അവരുടെ ഇടയിലാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടു, ഫോയിബെ എന്ന വാക്കിന്റെ അർത്ഥം the shining one, പ്രകാശം പരത്തുന്നവൾ എന്നാണ്. റേഡിയന്റ് ആയിട്ടുള്ള ഒരു ലൈഫായിരുന്നു ഫോയിബയുടേത്. ആ ഒരു ദുഷ്ടതയുടെ തിന്മയുടെ ഇടയിൽ കിടക്കുമ്പോൾ തന്നെ കർത്താവിന്റെ പ്രകാശത്തെ പരത്തുന്നവളായി അവൾ മാറുകയാണ്. നാം ആയിരിക്കുന്ന നമ്മുടെ ചുറ്റുപാടും നമുക്കറിയാം, തിന്മ ഒത്തിരിയേറെ അനുദിനം പ്രബലപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് നാം ആയിരിക്കുന്നത്. പക്ഷേ ഫോയിബയെ പോലെ നിലപാടുകൾ എടുക്കാൻ നമുക്ക് സാധിക്കണം. അതാണ് ഫോയിബയുടെ ജീവിതത്തിലൂടെ കർത്താവ് നമ്മോട് പറയുന്നത്. സാഹചര്യങ്ങൾ അനുകൂലമായിട്ട് കർത്താവിലേക്ക് തിരിയാം, അല്ലെങ്കിൽ കർത്താവിന് വേണ്ടി ഇറങ്ങാം എന്നൊക്കെ പറയുന്നത് അത് വെറുതെ വിചാരമായി മാത്രം നിൽക്കുകയേ ഉള്ളൂ. നമ്മൾ നിലപാടുകൾ എടുത്ത് ഈ പ്രശ്നങ്ങളുടെ ഇടയിൽ നിൽക്കുമ്പോൾ, പ്രതികൂലങ്ങളുടെ നടുവിലായിരിക്കുമ്പോൾ കർത്താവിനെ പ്രതി ശക്തമായ നിലപാടുകൾ എടുത്ത് ധീരതയോടെ നിൽക്കാൻ നമുക്ക് സാധിക്കണം. അതാണ് കെങ്ക്രയിലെ സഭ എന്നവിടെ എടുത്തു പറയാൻ കാരണം. അതാണ് കെങ്ക്രയിലെ സഭ അത്രമാത്രം വിഗ്രഹാരാധന കൊണ്ട് നിറഞ്ഞ ബഹുദൈവ വിശ്വാസികളുടെ ഇടയിൽ നിന്നാണ് കർത്താവ് ഫോയിബയെ വേർതിരിച്ചു നിർത്തുന്നത്. കർത്താവിന്റെ അടുത്ത തുടർന്ന് പൗലോസ് ശ്ലീഹ എന്ത് പറയുന്നേ? കെങ്ക്രയിലെ സഭയിലെ
ശുശ്രൂഷികയായ
ശുശ്രൂഷകയായ ഫോയിബയെ കുറിച്ച് കർത്താവിന്റെ വചനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നത് അവൾ കർത്താവിന്റെ ശുശ്രൂഷകയാണെന്നാണ്. കൃത്യമായി പറയുകയാണ്, കർത്താവിന്റെ ശുശ്രൂഷകയായി സ്വന്തം ജീവിതം സമർപ്പിച്ചവളായിരുന്നു അവൾ. ആ പ്രശ്നങ്ങളുടെയും പ്രതികൂലങ്ങളുടെയും ഒക്കെ ഇടയിൽ കർത്താവിനായി ആദിമ ക്രൈസ്തവ സമൂഹം നേരിട്ടിരുന്ന പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. വളരെയേറെ പുസ്തകങ്ങളിലൂടെയും പഠനങ്ങളിലൂടെയും ഒക്കെ നമുക്കൊക്കെ പരിചിതമാണ് എത്രമാത്രം അവർ കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന്. യാതൊരു ആനുകൂല്യങ്ങളും അല്ലെങ്കിൽ ഒരു പ്രോത്സാഹനമോ സഹകരണമോ ലോകത്തിൻ്റെതായ ഭാഷയിൽ അവർക്ക് ലഭിച്ചിരുന്നില്ല. എന്നാൽ ക്രൈസ്തവ സമൂഹത്തിൽ ഭയങ്കര ശക്തമായ ഒരു ബോണ്ട് ഉണ്ടായിരുന്നു. ആ ഒരു ബോണ്ട് കർത്താവിന്റെ സ്നേഹത്തിൽ ഐക്യപ്പെട്ട് ആ അതിനെ മാത്രം ലക്ഷ്യമാക്കി നിന്നവർ മാത്രമാണ് ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ കർത്താവിന്റെ സഭയിലേക്ക് ചേർന്നിട്ടുള്ളൂ. കെങ്ക്രയിലെ സഭയിൽ അങ്ങനെയുള്ളവരുടെ ശുശ്രൂഷകയായിരുന്നു ഫോയിബെ. എത്രമാത്രം ശ്രേഷ്ഠമായ ഒരു ജീവിതമായിരുന്നു അത്. തുടർന്ന് വചനം എന്താ പറയുന്നേ?
നമ്മുടെ സഹോദരി ഫോയിബയെ
തുടർന്ന് പൗലോസ് ശ്ലീഹ ഫോയിബയെ കുറിച്ച് എന്താ പറയുന്നേ? അവൾ നമ്മുടെ സഹോദരിയാണ്. പൗലോസ് ശ്ലീഹായെ നമുക്കറിയാം, അദ്ദേഹത്തിന്റെ ലേഖനങ്ങളിലൂടെയൊക്കെ വളരെ സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് പൗലോസ് ശ്ലീഹ. ആരെയും സുഖിപ്പിക്കാനോ മറ്റുള്ളവരുടെ പ്രീതിക്ക് വേണ്ടിയോ യാതൊന്നും ചെയ്യുന്ന ആളല്ല പൗലോസ് ശ്ലീഹ. തെറ്റുകൾ കാണുമ്പോൾ മുഖംനോട്ടമില്ലാതെ പക്ഷപാതമില്ലാതെ നല്ല വിമർശനം കൊടുക്കുന്ന ആളാണ് പൗലോസ് ശ്ലീഹ. ഇത്രമാത്രം സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് പറയുന്നത് നമ്മുടെ സഹോദരിയാണ്, സഹശുശ്രൂഷകയാണ് ഫോയിബെ എന്ന്. അദ്ദേഹം സുഖിപ്പിക്കാനായി ഒരിക്കലും അങ്ങനെ പറയുകയില്ല. തീർച്ചയായിട്ടും ആ സഹോദരിയുടെ ജീവിതം അത്രമാത്രം കർത്താവിന്റെ ദൃഷ്ടിയിൽ ശ്രേഷ്ഠമായിരുന്നു. അന്നത്തെ ഭൗതിക നേട്ടങ്ങളോ ലോകത്തിൻ്റെതായ പ്രശസ്തിയോ ഒന്നും ഉണ്ടായി കാണണമെന്നില്ല. പക്ഷേ പൗലോസ് ശ്ലീഹായിലൂടെ കർത്താവ് വളരെ വലിയ വിലയാണ് ഫോയിബയ്ക്ക് നൽകുന്നത്. തുടർന്ന് രണ്ടാം വാക്യത്തിന്റെ അവസാന ഭാഗത്ത് നമ്മളൊരു കാര്യം കാണുന്നുണ്ട്. തിരുവചനം പറയുകയാണ്, എന്തെന്നാൽ
എന്തെന്നാൽ അവൾ പലരെയും എന്ന പോലെ
അവൾ പലരെയും എന്ന പോലെ
എന്നെയും സഹായിച്ചിട്ടുണ്ട്.
എന്നെയും സഹായിച്ചിട്ടുണ്ട്. ഈ ഒരു വചനത്തിൽ നിന്ന് ഫോയിബയുടെ ആ ഒരു സ്വഭാവ സവിശേഷത പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമാക്കി തരുന്നുണ്ട്. പലരെയും എന്ന പോലെ അവൾ എന്നെയും സഹായിച്ചിട്ടുണ്ട്. പല വിധത്തിലുള്ള സഹായങ്ങൾ സഹശുശ്രൂഷകർക്ക്, സഹോദരർക്ക് നൽകിയവളായിരുന്നു ഫോയിബെ. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം അവർ അത്യാവശ്യം സാമ്പത്തിക ശേഷിയുള്ള ഒരു കുടുംബത്തിൽ നിന്നാണ് എന്നത്. ആ ഒരു സമൂഹത്തിൽ സഭയ്ക്ക് വേണ്ടുന്നതായ എല്ലാ കാര്യങ്ങളിലും വളരെ സഹായത്തോടെ ഒരു നല്ല സഹകരണ മനോഭാവത്തോടെയായിരുന്നു ഫോയിബെ നിലനിന്നത്. ആദിമ ക്രൈസ്തവ സമൂഹത്തിന്റെ കാര്യങ്ങൾ നമ്മൾ വായിച്ചു വരുമ്പോൾ അവിടെയെല്ലാം ധാരാളം സ്ത്രീകൾ ഈ ശുശ്രൂഷകരെ, അപ്പസ്തോലന്മാരെ സഹായിച്ചിരുന്നതായി നമുക്ക് കാണാം. സ്ത്രീകളായവർ വളരെയേറെ പ്രധാനപ്പെട്ട ഒരു റോളാണ് ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ വഹിച്ചിരുന്നത്. അതിൽ ഫോയിബയും ഒട്ടും പിറകിലല്ലായിരുന്നു. ഒരു സഹോദരി എന്ന നിലയ്ക്ക്, ഒരു ശുശ്രൂഷക എന്ന നിലയ്ക്ക് ഈ സഹോദര ശുശ്രൂഷകർക്ക്, അപ്പസ്തോലന്മാർക്ക്, ക്രൈസ്തവർക്ക് വലിയൊരു സഹായമായി നിന്നവളായിരുന്നു ഫോയിബെ.
എന്റെ പ്രിയ സഹോദരങ്ങളെ, ഫോയിബയിൽ നിന്ന് കർത്താവ് നാം ഓരോരുത്തരോടും ഇന്ന് എന്താണ് ആവശ്യപ്പെടുന്നത്? ഏത് ജീവിത സാഹചര്യങ്ങളിലായിക്കൊള്ളട്ടെ, അങ്ങനെ നമ്മുടേതായ കാര്യം നോക്കി ആ ഒരു സർക്കിളിൽ മാത്രം ഒതുങ്ങി നിന്ന് പോകാനാണോ കർത്താവ് നമ്മെ വിളിച്ചിരിക്കുന്നത്? അതാണോ കർത്താവിന്റെ വിളി? ഫോയിബയെ പോലെ കർത്താവിന് വേണ്ടി വേർതിരിക്കപ്പെട്ടവർ അവർ ഒരുമിച്ച് പങ്കുവെച്ച് ഒരു ശുശ്രൂഷ മനോഭാവത്തോടെ, സഹകരണ മനോഭാവത്തോടെ മുന്നോട്ട് പോകണമെന്ന പൗലോസ് ശ്ലീഹ ഇവിടെ നമ്മോട് ആവശ്യപ്പെടുന്നത്. ഫോയിബയെ എക്കാലത്തെയും സ്ത്രീകൾക്ക് ഒരു വലിയ റോൾ മോഡൽ ആയിട്ടാണ് പൗലോസ് ശ്ലീഹ കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ പഠനങ്ങൾ പറയുന്നത് റോമാക്കാർക്ക് പൗലോസ് ശ്ലീഹ എഴുതിയ ഈ ലേഖനം, ആ ലേഖനവും വഹിച്ചുകൊണ്ട് റോമായിലെ സഭയിലേക്ക് പോയത് ഫോയിബയാണെന്നാണ്. അതുകൊണ്ടാണ് ആ സഭയ്ക്കുള്ള ഒരു ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ ഫോയിബയെ കുറിച്ച് ഇത്രമാത്രം കാര്യമായിട്ട് പറയുന്നത്. ആ സഭയിലെ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം കെങ്ക്രയിൽ നിന്ന് വരുന്ന ഈ ഒരു സഹോദരി, അവൾ ഒരു അന്യയാണ്, ഒരു സ്ട്രേഞ്ചർ ആണ്. എന്നാൽ അവളുടെ കമ്മിറ്റ്മെന്റ് എന്താണെന്നും അവൾ എന്തുകൊണ്ടാണ് ഈ ലെറ്ററുമായി, റോമാക്കാർക്കുള്ള ലേഖനവുമായി റോമായിലേക്ക് വരുന്നതെന്നും പൗലോസ് ശ്ലീഹ ഈ വാക്കുകളിലൂടെ വ്യക്തമാക്കുകയാണ്. അവൾ അവിടെ വരുമ്പോൾ യാതൊരു തടസ്സവും ഉണ്ടാകാതെ, തന്റെ ശുശ്രൂഷയിൽ യാതൊരു തടസ്സവും ഉണ്ടാകാതെ റോമായിലെ സഭയിൽ നല്ലൊരു വെൽക്കമിങ് കിട്ടുവാനായിട്ടാണ് പൗലോസ് ശ്ലീഹ ഫോയിബയെ കുറിച്ച് ആ ലേഖനത്തിൽ തന്നെ ഇപ്രകാരം എഴുതിയിരിക്കുന്നത്. ക്രൈസ്തവ വിശ്വാസം പ്രചരിപ്പിക്കുന്നവരെ ഒരുമിച്ച് കൂട്ടി വധിച്ചിരുന്ന അല്ലെങ്കിൽ ശിക്ഷാവിധികൾ കൊടുത്തിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ ക്രൈസ്തവ വിശ്വാസത്തിന്റെ ബേസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് റോമാലേഖനത്തിലുള്ളത്, നമുക്കറിയാം. ആ ഒരു ലേഖനവും പിടിച്ചുകൊണ്ട് ആ ഒരു ഫോയിബെ എന്ന സഹോദരി അങ്ങനെ പോകുമ്പോൾ അവരുടെ വിശ്വാസത്തിന്റെ ലെവൽ എന്താണെന്ന് ആ ഒരു പ്രവൃത്തിയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കിക്കൂടെ? വെറുതെ അല്ല പൗലോസ് ശ്ലീഹ അവളെ തന്റെ സഹോദരി എന്ന് വിളിക്കുന്നത്, ശുശ്രൂഷക എന്ന് വിളിക്കുന്നത്. കർത്താവിന്റെ രാജ്യത്തിന് വേണ്ടി എന്ത് റിസ്ക് ഏറ്റെടുക്കാനും അവൾ തയ്യാറായിരുന്നു. നമ്മൾ ആദ്യമേ കണ്ടു, തന്റെ സമൂഹത്തിൽ താൻ ആയിരുന്ന തന്റെ സ്ഥലത്ത് വളരെ ഒറ്റപ്പെട്ട ജീവിതമാണ് അവൾ നയിച്ചിരുന്നത്. കാരണം ചുറ്റുമുള്ളവരെല്ലാം ബഹുദൈവ വിശ്വാസികളായിരുന്നു. അവരുടെ ഇടയിൽ കർത്താവിന്റെ സാക്ഷിയായി അവൾ നിലകൊണ്ടു. കർത്താവിന്റെ വചനം എല്ലായിടത്തും എത്തിക്കുവാൻ തന്നാൽ കഴിയുന്നതൊക്കെ ചെയ്യുവാൻ അവൾ റെഡിയായിരുന്നു. എന്ത് സഹായവും ശുശ്രൂഷകർക്ക് നൽകുവാൻ അവൾ റെഡിയായിരുന്നു. കർത്താവിന്റെ വചനത്തിനു വേണ്ടി എന്ത് ചെയ്യുവാനും തന്റെ ജീവിതം തന്നെ അത്രയും റിസ്ക് എടുക്കാനും അവൾ തയ്യാറായിരുന്നു. അവൾ പിടിക്കപ്പെട്ടാൽ എന്താണ് സംഭവിക്കുക എന്ന് അവൾക്കറിയാം, കൃത്യമായിട്ട് അവൾക്കറിയാം. പക്ഷേ അവൾ അതിൽ ഭയപ്പെട്ടില്ല. കർത്താവിന്റെ ശുശ്രൂഷകയായിരിക്കുവാൻ, കർത്താവിന് സാക്ഷ്യം നൽകുവാൻ അവൾ ഏതറ്റം വരെ പോകാനും തയ്യാറായിരുന്നു.
എന്റെ പ്രിയ സഹോദരങ്ങളെ, നാം ആയിരിക്കുന്ന നമ്മുടെ സമൂഹത്തിൽ ഇത്രയും റിസ്ക് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കർത്താവിനെ പ്രഘോഷിക്കുവാൻ, കർത്താവിന്റെ വചനമനുസരിച്ച് ജീവിക്കുവാൻ വളരെ അനുകൂലമായ ഒരു കാലാവസ്ഥയിലാണ് നാം ഓരോരുത്തരും ആയിരിക്കുന്നത്. ഇത്രയേറെ റിസ്കുകളെ കുറിച്ച് നമുക്ക് ചിന്തിക്കേണ്ട പോലും ആവശ്യമില്ല. ഇത്രയും നല്ല സാഹചര്യങ്ങൾ നമുക്ക് മുൻപിൽ ഉള്ളപ്പോൾ കർത്താവിന്റെ വചനത്തിന് സാക്ഷ്യം നൽകുവാൻ നമുക്ക് താമസിക്കേണ്ട കാര്യമുണ്ടോ? അതിന് നമ്മൾ ആലോചിച്ചിരിക്കേണ്ട കാര്യമുണ്ടോ? നമുക്ക് മുന്നിൽ വരുന്ന സാഹചര്യങ്ങളെ ഏറ്റവും ഉപയോഗപ്പെടുത്തി കർത്താവിന് സാക്ഷ്യം നൽകുവാൻ ഫോയിബയെ പോലെ, ആദിമ ക്രൈസ്തവ സമൂഹത്തിലെ മറ്റ് സഹോദരങ്ങളെ പോലെ നമുക്കും കർത്താവിന്റെ വേലയിൽ ധീരതയോടെ മുന്നോട്ട് പോകാം. സങ്കീർത്തകൻ പറയുന്നത് പോലെ മുപ്പത്തിനാലാം സങ്കീർത്തനം അഞ്ചാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്,
അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി,
അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി,
അവർ ലജ്ജിതരാവുകയില്ല.
അവർ ലജ്ജിതരാവുകയില്ല. ഫോയിബയുടെ ജീവിതവും മറ്റു ശുശ്രൂഷകരുടെ ജീവിതവും ഇതല്ലേ നമുക്ക് കാണിച്ചു തരുന്നത്. കർത്താവിനെ നോക്കിയവർ, കർത്താവിനോട് ചേർന്ന് നടന്നവർ പ്രകാശിതരായി. അവർ ലോകത്തിന് പ്രകാശമായി അവർ മാറുകയാണ്. പ്രകാശത്താൽ അവർ നിറയുകയാണ്. അവർ തന്നെ ഒരു പ്രകാശമായി മാറുകയാണ്. അവർ ഒരിക്കലും ലജ്ജിതരാകാൻ ഇടയാവുകയില്ലെന്ന കർത്താവ് പറയുന്നേ. ഈ ഒരു വചനം ഏറ്റെടുത്തുകൊണ്ട് കർത്താവിനെ നോക്കി കർത്താവിലേക്ക് കൂടുതൽ ചേർന്ന് നിന്ന് പ്രകാശിതരാകാനായിട്ട് നമ്മെ തന്നെ നമുക്ക് സമർപ്പിക്കാം. പരിശുദ്ധാത്മാവിന്റെ മുൻപിൽ നമ്മെ തന്നെ എളിമപ്പെടുത്തി ഈ ഒരു അഭിഷേകത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഹാലലൂയ, ഹാലലൂയ. പരിശുദ്ധാത്മാവേ വരണമേ.
നോക്കിയവർ പ്രകാശിതരായി യേശുവിൻ തിരുമുഖത്ത്, താഴ്ത്തിയവർ സമുന്നതരായി യേശുവിൻ സന്നിധിയിൽ.
ഹാലലൂയ. ഈശോയേ നന്ദി ഈശോയേ.
നോക്കിയവർ പ്രകാശിതരായി യേശുവിൻ തിരുമുഖത്ത്, താഴ്ത്തിയവർ സമുന്നതരായി യേശുവിൻ സന്നിധിയിൽ.
ഹാലലൂയ. കർത്താവിനെ നോക്കിയവരെല്ലാം പ്രകാശിതരായി. അവരെല്ലാം ലജ്ജിതരാകാൻ കർത്താവ് ഇടവരുത്തിയിട്ടില്ല. അവരൊക്കെ സമുന്നതരായി എന്ന തിരുവചനം നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. ഈ ഒരു അഭിഷേക കൃപയിലേക്ക് നമുക്ക് കടന്നു വരാം. ആ ഒരു കൃപ നമുക്കും സ്വന്തമാക്കാം പ്രിയപ്പെട്ടവരെ. ഹാലലൂയ, ഹാലലൂയ. ഈശോയേ ഹാലലൂയ,
ഈ ദൈവം ഇന്നുമിന്നും നമ്മുടെ ദൈവമല്ലോ.
ഈശോയേ
ഈ ദൈവം ഇന്നുമിന്നും നമ്മുടെ ദൈവമല്ലോ.
ഹാലലൂയ.
ജീവകാലം മുഴുവനും നമ്മെ നൽവഴിയിൽ നടത്തും.
ആമേൻ, ആമേൻ.
ജീവകാലം മുഴുവനും നമ്മെ നൽവഴിയിൽ നടത്തും.
ഈശോയേ നന്ദി, ഈശോയേ നന്ദി.
നോക്കിയവർ പ്രകാശിതരായി യേശുവിൻ തിരുമുഖത്ത്, താഴ്ത്തിയവർ സമുന്നതരായി യേശുവിൻ സന്നിധിയിൽ.
ഹല്ലേലൂയ. ഈശോയേ നന്ദി, ഈശോയേ.
നോക്കിയവർ പ്രകാശിതരായി യേശുവിൻ തിരുമുഖത്ത്, താഴ്ത്തിയവർ സമുന്നതരായി യേശുവിൻ സന്നിധിയിൽ.
ഹല്ലേലൂയ. ഈശോയേ നന്ദി, ഈശോയേ നന്ദി, ഈശോയേ നന്ദി.
യേശുവിൻ സന്നിധിയിൽ, യേശുവിൻ സന്നിധിയിൽ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ ആരാധന, ഈശോയേ നന്ദി, ഈശോയേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ നന്ദി പറയുന്നു, ഈശോയേ നന്ദി. ഹല്ലേലൂയ. ആമേൻ. എന്റെ പ്രിയ സഹോദരങ്ങളെ, നമുക്കും ഫോയിബയെ പോലെ ആദിമ ക്രൈസ്തവ സമൂഹത്തിലെ മറ്റു സഹോദരിമാരെ പോലെ കർത്താവിനോട് ചേർന്ന് നടന്ന് കർത്താവിനായി എന്ത് റിസ്ക് എടുക്കാനും തയ്യാറായി നിന്നുകൊണ്ട് കർത്താവിനാൽ പ്രകാശിതരായി നമുക്ക് മുന്നോട്ട് പോകാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഞങ്ങളെ അറിയിക്കുക. കൂടുതലായി ശുശ്രൂഷയെക്കുറിച്ച് അറിയാത്തവരോട് ശുശ്രൂഷയെക്കുറിച്ച് പറയുക. നമുക്ക് ഒരുമിച്ചായിരുന്ന് കർത്താവിന്റെ ആഹ്വാനങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുക്കാം. നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങളും ഞങ്ങളെ എഴുതി അറിയിക്കുക. അതുപോലെ തന്നെ ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇതിന് പിന്നിൽ അധ്വാനിക്കുന്ന എല്ലാവർക്കും വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥനയുടെ കരങ്ങൾ നിങ്ങൾ നീട്ടിത്തരണം. കർത്താവ് നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനാ നിയോഗങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് രണ്ട് ഒന്ന് ഒൻപത് എട്ട് ഒന്ന് ഒന്ന്. ഞങ്ങളുടെ email Priscilla Shekinah at the rate Gmail dot com. ഞങ്ങളുടെ address Priscilla Shekinah News, Thalikode, Pattikkad P O, Thrissur, Kerala ആറ് എട്ട് പൂജ്യം ആറ് അഞ്ച് രണ്ട്.
Empowering women in Christ.